ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കണ്ണിമാങ്ങ അച്ചാറിട്ടതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിത് കുപ്പിയിലോട്ട് ആക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കുപ്പിയിൽ ഇങ്ങനെ അടച്ച് വെച്ച് കുറേ ദിവസം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ സ്റ്റൈലിലാണ് ഈ അച്ചാറിട്ടത് കേട്ടോ. അതെങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല നാടൻ നാട്ടുമാങ്ങയാണ്, കുഞ്ഞു മാങ്ങയാണ്. അല്ലാതെ ഈ കണ്ണി നമ്മളെടുക്കുന്ന കണ്ണിമാങ്ങയുടെ അത്ര വലുതൊന്നുമല്ല, കുഞ്ഞു മാങ്ങയാണ് കേട്ടോ അത്. അപ്പം ഞാനിത് എങ്ങനെയാണ് ഇട്ടത് എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഞങ്ങളെ പറമ്പിലൊരു ദാ വലിയൊരു മുത്തശ്ശിമാവ് ഉണ്ടായിന്. ആ മാവ് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മക്കളും കൂടെ പെറുക്കിയെടുത്തതാണിത് കേട്ടോ. അതാ ഞങ്ങളിതിലൊക്കെ നടന്നിട്ട് എല്ലാ ഇലയിൽ നിന്നും പെറുക്കിയെടുത്തതാണ്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് കാണിച്ചു തരാം. ഇത്രയും കണ്ണിമാങ്ങയാണ് കിട്ടിയത്. കുഞ്ഞു മാങ്ങയാണ്, എന്നാലും കണ്ടോ കണ്ണീൻ്റെ മുകളിലുള്ള മാങ്ങകളാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആ മരം മുറിക്കുന്നെങ്കിൽ മാങ്ങ കുറച്ചുകൂടെ വലുതായേനെ. അപ്പം ഞാനിതാ ഇത് ഒരു പാത്രത്തിലോട്ട് അടർത്തിയിട്ടതാണ് കേട്ടോ. അത് കണ്ണീൻ്റെ മുകളിൽ നിന്ന് ഓരോന്നും വെട്ടിയെടുത്തതാണ്. ശരിക്ക് ചെറിയൊരു പ്ലേറ്റിലേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അപ്പം ഞാനിത് എല്ലാം ഇങ്ങനെ വെട്ടിയെടുത്ത്, സാധാരണ നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിടുമ്പം ആദ്യം തന്നെ അതൊരു ഭരണിയിലിട്ട് വെക്കും, കുറച്ച് ഉപ്പിടും, പിന്നെ മാങ്ങയിടും, പിന്നെ ഉപ്പിടും, അങ്ങനെ നിറയെ വെച്ചിട്ട് അടച്ച് വെക്കും. കുറേ കഴിയുമ്പോൾ അത് അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് അതെടുത്തിട്ടാണ് നമ്മൾ അച്ചാറിടുക. പക്ഷേ എനിക്കതിനൊന്നും സമയമില്ല. എനിക്ക് അത്രയും സമയം വെയിറ്റ് ചെയ്യാനും കഴിയില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അച്ചാറിടുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് അച്ചാറിട്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാനിത് ഒരു പാത്രത്തിലോട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ കൊട്ടയിലിട്ട് കഴുകിയതാണത്. അതിലുള്ള ചേറും കറകളൊക്കെ പോക്കിയെടുത്തിട്ടുണ്ട്. എന്നാലും നമുക്കിതൊന്ന് ഇനി തിളപ്പിച്ചെടുക്കണം. കാരണം ഇത് ഭരണിയിലിട്ട് വെച്ച് കറ പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് നേരിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനു വേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച ശേഷം അതിലിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചത് തിളച്ച് വന്ന ശേഷം അതിലോട്ടിട്ട് ഊറ്റിയെടുക്കാം. അതിന് അത് വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ആ മാങ്ങയിൽ ചെറിയ പീസുകൾ, വലിയ മാങ്ങയൊക്കെ ഒന്നെടുത്ത് ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ. ഞാനിതാ വലിയ മാങ്ങയൊക്കെ എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ടുണ്ട്. അതിൻ്റെ കുരു കയ്പ്പ് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. വലുതൊക്കെ എടുത്ത് ഞാൻ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിനി വെള്ളത്തിലോട്ട് തിളച്ച വെള്ളമാണ്. അപ്പോൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളത്തിലിട്ട ശേഷം നന്നായി ഒന്ന് ഇളക്കിയ ശേഷം അതൊന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. അതിന് ശേഷമാണ് നമ്മളിത് ഊറ്റിയെടുക്കുക. എന്താ നന്നായി ഒന്ന് തിളച്ച് വന്നാൽ മാങ്ങയുടെ കളറൊന്ന് മാറി വരും. കണ്ടോ, മാങ്ങയുടെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കാം. അപ്പം ഞാനിത് കൊട്ടയിലോട്ട് തന്നെ ഊറ്റിയെടുക്കാൻ പോവാണ്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഊറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കറയൊക്കെ വെള്ളത്തിലായി. ഇനി അത് ഊറ്റിയെടുത്താൽ കറയൊന്നുമില്ലാതെ കിട്ടും. അപ്പം ഇങ്ങനെ നമുക്ക് കറ പോക്കിയെടുക്കാം കേട്ടോ. മാങ്ങയുടെ കറ ഇങ്ങനെ പോക്കാം, അല്ലെങ്കിൽ ഭരണിയിലിട്ട് വെച്ച് സാവകാശം അച്ചാറിടാം. അപ്പം ഞാനെനിക്ക് പെട്ടെന്ന് അച്ചാറിടണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങ ഫുള്ളായിട്ട് ഇതാ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്ത് അച്ചാറിടാൻ പോവാണ്. അതിന് വേണ്ടി ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായി ചൂടാവണം. അപ്പോൾ എപ്പോഴും മാങ്ങയൊക്കെ അച്ചാറൊക്കെ ഇടുമ്പോൾ ചട്ടിയാണ് കേട്ടോ ഉപയോഗിക്കാൻ നല്ലത്. അല്ലാതെ നമ്മൾ എസൻസൊക്കെ ഒഴിക്കുന്നതായതുകൊണ്ട് സുർക്കകളൊക്കെ ഒഴിക്കുമ്പോൾ അലൂമിനിയം പാത്രങ്ങളൊക്കെ കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മൺചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് ഇട്ടു. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അങ്ങനെ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെ എല്ലാ അച്ചാറിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെക്കണം, അല്ലാതെ ഓരോന്നോരോന്ന് എടുത്ത് പോവരുത്. അപ്പോൾ ആദ്യം തന്നെ ഇത് അരിഞ്ഞ് വെക്കണം. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ആദ്യം തന്നെ എടുത്തു വെച്ചതാണ്. അപ്പം ഞാനത് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഇളക്കിയ ശേഷം കറിവേപ്പിലയും പച്ചമുളകും അവസാനം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കിയ ശേഷം കറിവേപ്പും പച്ചമുളകും ചേർത്തുണ്ട്. ഇനി അതും കൂടെ ഒന്ന് നന്നായി ഇളക്കിയ ശേഷം വേണം ഇനി അതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനവിടെ ഊറ്റി വെച്ച മാങ്ങയും കൂടെ ഇതിലോട്ട് ഇനി ഇട്ട് കൊടുക്കുകയാണ്. അതിന് തീ ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതിലോട്ട് തന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം വേണം നമുക്ക് പൊടികൾ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി വഴണ്ട് വന്നുകൊണ്ട് ഇതിലോട്ട് ഇനി അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാർ പൊടി ഞാൻ സ്വന്തം ഉണ്ടാക്കിയതാണ്. അതുപോലെ അച്ചാർ എങ്ങനെ പൊടി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണണം. അങ്ങനെ ഇതിലോട്ട് ഇനി ഞാൻ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള അച്ചാർ പൊടി വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാ ചേരുവകളും ചേർത്ത് ഉണ്ടാക്കിയ അച്ചാർ പൊടിയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അച്ചാർ പൊടി ഇട്ട് ഇളക്കിയ ശേഷം അതിലോട്ട് ഞാൻ വീണ്ടും ഒരു സ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒരു സ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇവിടെ ഞങ്ങൾ കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും ഒന്നിച്ച് ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ചേർത്തത്. അങ്ങനെ വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തൊന്ന് ഇളക്കി നോക്കണം. അതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ച ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനി കുറച്ചുകൂടി ഒഴിക്കണം. ഇപ്പം ഞാൻ ഇനി കുറച്ച് സുർക്ക കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായി മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ സുർക്ക ഒഴിക്കാം, അല്ലാതെ അച്ചാറ് ചീത്തയായി പോകും. അപ്പോൾ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുർക്ക നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായി ഇളക്കിയ ശേഷം ഇപ്പം മാങ്ങ ചീഞ്ഞ് വരാത്തതുകൊണ്ട് അത് ഇങ്ങനെ വിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ അത് കുപ്പിയിൽ അടച്ചു വെച്ച ശേഷം അത് സെറ്റായിക്കോളും. ഇനി നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, ഉപ്പ് നേരിട്ട് ചേർക്കരുത്. നേരിട്ട് ചേർത്താൽ അച്ചാർ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഉപ്പ് ഒരു പാത്രത്തിലിട്ട് ചൂടാക്കി വേണം ചേർക്കാൻ. അതിന് വേണ്ടി ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതാണ്. ഇനി ഞാൻ നന്നായി ഇളക്കി അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോക്കിയെടുക്കണം. അതിന് ശേഷം വേണം അച്ചാറിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഉപ്പ് നേരിട്ട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഉപ്പിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അച്ചാർ ചീത്തയായി പോകും. അപ്പോൾ ഇങ്ങനെ വേണം അച്ചാറിലോട്ട് ഉപ്പ് ചേർക്കാൻ. ഇനി നമുക്ക് എത്ര ഉപ്പ് ആവശ്യമുണ്ടെങ്കിലും അത്ര ഉപ്പ് നമുക്കിതുപോലെ വറുത്ത് എടുത്ത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടെ അച്ചാറിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടായിരിക്കും. അപ്പോൾ അതും കൂടെ ചേർത്ത ശേഷം വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അച്ചാറിനി നന്നായി ഇളക്കണം. ഉപ്പ് എല്ലാ സ്ഥലത്തും എത്തണ രൂപത്തിൽ നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഇളക്കിയ ശേഷം ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ നമുക്ക് അച്ചാറിടാം. കണ്ണിമാങ്ങയാണെങ്കിൽ ഒരുപാട് വർഷം ഇങ്ങനെ കുപ്പിയിൽ അടച്ച് വെച്ച ശേഷം അച്ചാർ ഇടുന്ന ആൾക്കാരുണ്ടാവും. അതല്ല ഇതുപോലെ അച്ചാറിടുന്ന ആൾക്കാരും ഉണ്ടാവും. ഇങ്ങനെ നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ അച്ചാർ ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നന്നായി തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് തിളച്ച ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഒരു ഒരു മൂടിയെടുത്ത് അതൊന്ന് മൂടി വെക്കാം.